അരിക്കൊമ്പന് കൂട്ടായി മണിമുത്താർ കാടുകളിൽ മറ്റൊരു കൊമ്പൻ കൂടി.
യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ.
തമിഴ്നാട് നീലഗിരി മുതുമല മേഖലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ബുള്ളറ്റ് കൊമ്പനെയാണ്
എന്താ ഈ കാണിക്കുന്നത്?
ശരവേഗത്തിൽ പാഞ്ഞെടുക്കുന്നതിനാൽ പ്രദേശവാസികൾ ഇവന് bullet komban എന്ന് പേരിട്ട് വിളിച്ചു. അരിക്കൊമ്പനേക്കാൾ ഭീകരൻ. മുതുമല ജനവാസ മേഖലയിലേക്ക് പാഞ്ഞെത്തും. വീടും ഗൃഹോപകരണങ്ങളും തകർക്കും. ബുള്ളറ്റ് കൊമ്പനെ കൊണ്ട് പൊറുതിമുട്ടിയതോടെയാണ് തമിഴ്നാട് വനംവകുപ്പ് നടപടി ആരംഭിച്ചത്.
എന്തൊരു സ്പീഡല്ലേ!
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
മണിമുത്താർ അപ്പർ കോതയാറിൽ തുറന്നുവിട്ടു. കൊമ്പൻ ഇപ്പോഴും അപ്പർ കോതയാറിൽ ഒറ്റയാനായി കഴിയുന്നുവെന്നാണ് മണിമുത്താറിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം.
എന്നിട്ടാ എങ്ങനെ നോക്കുന്നു?
ഇരുവരും തമ്മിൽ കൊമ്പ് കോർക്കാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങളും തമിഴ്നാട് വനംവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ.